തിരൂർ ഡെപ്യൂട്ടി തഹസിൽദാരെ കാണാതായ സംഭവത്തിൽ മൂന്നുപേർ അ-റ-സ്റ്റി-ൽ. ഡെപ്യൂട്ടി തഹസിൽദാരെ ഭീഷണിപ്പെടുത്തി 10 ലക്ഷം രൂപ തട്ടിയ കേസിലാണ് അറസ്റ്റ്. വ്യാജ പോസ്കോ കേസിൽപ്പെടുത്തി കുടുംബം നശിപ്പിക്കുമെന്ന് പ്രതികൾ ഡെപ്യൂട്ടി തഹസിൽദാരെ ഭീഷണിപ്പെടുത്തിയിരുന്നു. രണ്ടത്താണി സ്വദേശികളായ ഫൈസൽ, ഷെഫീഖ്, വെട്ടിച്ചിറ സ്വദേശിയായ അജ്മൽ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. വ്യാജ പോസ്കോ കേസിൽ പെടുത്തുമെന്ന ഭീഷണിയും 10 ലക്ഷം രൂപയോളം തട്ടിയെടുക്കുമെന്നും ചൂണ്ടിക്കാട്ടി ചാലി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മണ്ണ് മാഫിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഡെപ്യൂട്ടി തഹസിൽദാരെ കാണാതായതെന്നായിരുന്നു ആദ്യം സംശയിച്ചിരുന്നത്. ബുധനാഴ്ച മുതലാണ് മങ്ങാട്ടരി പൂക്കൈത സ്വദേശിയും ഡെപ്യൂട്ടി തഹസിൽദാരുമായ PV ചാലിബിനെ കാണാതായത്. രാവിലെ പതിവ് പോലെ തന്നെ ഓഫീസിലേക്ക് പോയ ചാലിബ് ഏറെ വൈകിട്ടും വീട്ടിലെത്തിയില്ല. ഇതോടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് വെള്ളിയാഴ്ച രാത്രി 12 മണിയോടെ ചാലിബിനെ തിരികെ വീട്ടിലെത്തിക്കുകയായിരുന്നു. മാനസിക പ്രയാസം മൂലമാണ് താൻ വീട്ടിലെത്തിയതെന്ന് അദ്ദേഹം ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. താൻ തിരികെ വരികയാണ് എന്ന് കഴിഞ്ഞ ദിവസം ചാലിബ് ഭാര്യയെ വിളിച്ച് പറഞ്ഞിരുന്നു. തിരൂർ ഡെപ്യൂട്ടി തഹസിൽദാർ തിരൂർ മങ്ങാട്ടിരി സ്വദേശി ചാലിബ് PB ബുധനാഴ്ച മാനസിക പ്രയാസത്തിൽ വീട് വിട്ടു പോയതെന്നാണ് കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ച് ഭാര്യയോട് പറഞ്ഞത്. ചാലിബിനെ ബുധനാഴ്ച വൈകിട്ട് മുതലാണ് കാണാതായത്. മൊബൈൽ ടവർ ലൊക്കേഷൻ കർണാടകയിലെ ഉടുപ്പി കാണിക്കുന്നതിനാൽ അന്വേഷണം കർണാടകയിലേക്കും വ്യാപിപ്പിച്ചിരുന്നു. വൈകിട്ട് ഓഫീസിൽ നിന്നും ഇറങ്ങിയ ശേഷം വൈകുമെന്ന വിവരം വീട്ടുകാർക്ക് നൽകിയിരുന്നു. ഏറെ സമയം കഴിഞ്ഞിട്ടും കാണാതായതിനെ തുടർന്നാണ് വീട്ടുകാർ തിരൂർ പോലീസിൽ പരാതി നൽകിയത്. മൊബൈൽ ടവർ ലൊക്കേഷൻ ആദ്യം കോഴിക്കോട്ടും പിന്നീട് കർണാടകയിലെ ഉടുപ്പിയിലുമാണ് കാണിച്ചത്. പുലർച്ചെ 2 മണി വരെ ഓണായ ഫോൺ പിന്നീട് ഓഫായി. ATMിൽ നിന്ന് 10,000 രൂപ പിൻവലിച്ചതായും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കർണാടകയിലുണ്ടെന്ന സൂചനകൾ ലഭിച്ചതും. കൃത്യസമയത്ത് പരാതി കിട്ടിയതും നവീൻ ബാബു ആത്മഹത്യ കേസ് മുന്നിലുള്ളതും പോലീസിന് തിരിച്ചറിവായി. കരുതലോടെ അന്വേഷണവും നടത്തി. ഇതിനിടയിലാണ് ചാലിബിനെ കുറിച്ചുള്ള വിവരവും കിട്ടിയത്. കോഴിക്കോട് മാമി തിരോധാന കേസിൽ പോലീസ് തുടക്കത്തിൽ വേണ്ടത്ര കരുതൽ എടുത്തിരുന്നില്ല. ഇത് വളരെ വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചാലിബിന് വേണ്ടി അതിവേഗ അന്വേഷണം നടത്തിയതും. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിനെ പോലെ തന്നെ സത്യസന്ധനായ നിലപാടുകൾ എടുക്കുന്ന വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹവും. നിരവധി ശത്രുക്കളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന് ദുരൂഹമായി മാറിയിരുന്നു. ഓഫീസിൽ നിന്ന് വൈകിട്ട് 5:15 ഇറങ്ങിയതായി സഹപ്രവർത്തകരും അറിയിച്ചിരുന്നു. അതിനുശേഷം ഭാര്യ വിളിച്ചപ്പോൾ തിരിച്ചെത്താൻ വൈകുമെന്നാണ് അറിയിച്ചിരുന്നത്. പിന്നീട് വാട്സാപ്പിൽ വാളാഞ്ചേരിയിൽ ഒരു റെയ്ഡ് ഉണ്ടെന്നും കൂടെ പോലീസും എക്സൈസ് ടീമും ഉണ്ടെന്നും പറഞ്ഞിരുന്നു. രാവിലെ 11 വരെ കാണാതായതിനെ തുടർന്നാണ് ബന്ധുക്കൾ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പിന്നീട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായില്ല. ഇതോടെ ആശങ്ക കൂടുകയായിരുന്നു. ഇതിന് പരിഹാരം എന്നവണ്ണമാണ് ചാലിബ് ഫോണിൽ ഭാര്യയെ വിളിച്ചതും. ദേശീയപാത മണ്ണെടുപ്പ് പ്രശ്നത്തിൽ ഇദ്ദേഹം സർവേക്ക് പോയിരുന്നു. ബുധനാഴ്ച വൈകിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയ ചാലി വീട്ടിലെത്താൻ വൈകുമെന്ന് ഭാര്യയെ അറിയിച്ചിരുന്നു. 8 മണിയോടെ വീണ്ടും അന്വേഷിച്ചപ്പോൾ വാളാഞ്ചേരി ഭാഗത്താണ് എന്നും പരിശോധനയിലുള്ളതിനാൽ വീട്ടിലെത്താൻ വൈകുമെന്നുമായിരുന്നു മെസ്സേജ് അയച്ചിരുന്നത്. പിന്നീട് വിളിച്ചപ്പോഴൊന്നും അദ്ദേഹത്തെ ഫോണിൽ കിട്ടിയില്ല. ഇതേ തുടർന്നാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയതും. News desk Karma News.